അപ്പോൾ മച്ചാന്മാരെ, ഏറ് ചൂണ്ടയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് രാവിലെ ആറര മണിക്ക് വാഹനം പിടിക്കണ്ടിട്ടാണ് വന്നിട്ടില്ലേ. അപ്പോൾ വാഹനം കിട്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. ഇപ്പോൾ നമ്മൾ പിന്നെ വണ്ടിയിൽ എണ്ണയെല്ലാം തീർന്ന് ചെറുങ്ങനെ ഒന്ന് പരിയൊക്കെ പോയിട്ട് നമ്മളിപ്പോൾ എത്തിയത് എട്ട് മണി എട്ടര ആ ടൈം ആയിട്ടുണ്ട്. മീൻ അടിക്കോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ ഏതായാലും നോക്കാം, ഏതായാലും വിളംബര ഡാമിലെ ഇല്ല നമ്മൾ. അപ്പോൾ ഓക്കെ.
കയറ്റിക്കോ കയറ്റിക്കോ കയറ്റിക്കോ.
ഓ വാ, അടിച്ച് കൈസ് അടിച്ച്.
താ സ്റ്റെപ്പിക്കിതാ മൊത്തം വാഹ. ആ പറ എന്തെങ്കിലും.
എന്തെന്ന് പറയാ, അടുത്ത ഒരു മിനിറ്റ് ഇപ്പം പറഞ്ഞുതരാം, ഇങ്ങനെ പറയാം. അപ്പൊ മച്ചാന്മാരെ ഇതാ അങ്ങനെ ഓ ഫസ്റ്റ് വാഹ അത്യാവശ്യം ഏകദേശം ഒരു വൺ കെ ജി സൈസ് വാഹ അടിച്ച് കഴിച്ച് നമുക്ക് അടിച്ച് തുണ്ടടിച്ച് പറിച്ചാളിഞ്ഞിനി കിട്ടുമെന്ന് വിചാരിച്ചല്ല, ഏതായാലും സാധനം കയറി. അപ്പോ പറയാൻ വാക്കുകളില്ല സത്യം പറഞ്ഞ. എൻ്റെ ജീവിതത്തിൽ സ്റ്റിക്കിൽ രണ്ടാമത്തെ പ്രാവശ്യം, രണ്ടാമത്തെ വെച്ചാൽ ഒന്ന് ചെറിയൊരു വാഹേനു. അപ്പോ ഓക്കെ. എത്രയാണോ
വലിയതല്ലോ.
ആ
ഇതാ ഗൈസ് അടുത്ത മീൻ, അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
ഓ ഈ പവർ എടുത്താണ് സാധനം. ഓ
വാഹ തന്നെയാണ്.
വരൂലേ
കയറ്റുമായിരിക്കും, അടിച്ച് കയറ്റിക്കോ.
അങ്ങനെ തോന്നിക്കൂലേ.
കേറ്റിക്കോ കേറ്റിക്കോ കേറ്റി. ഇന്നത്തെ രണ്ടാമത്തെ വാഹ.
അപ്പൊ ഇതാ മച്ചാമാരെ, നമുക്കിതാ രണ്ടാമത്തെ വാഹ എടുത്തിട്ടുണ്ട് ഗൈസ്. രണ്ടാമത്തെ വാഹ ഹെവി ഹെവി സൈസ്, ഏകദേശം ഹെവി സൈസ് ഒന്നല്ല, ഒരു വൺ കെ ജി പ്ലസ്. അപ്പൊ ഓക്കെ, അപ്പൊ ഇതാ ഗൈസ് രണ്ടാമത്തെ കാണിച്ചു തരാം വാ. ഇതാ നമ്മൾക്ക് രണ്ടാമത്തെ വാഹ.
നമ്മൾ ബക്കറ്റ് നിറയ്ക്കും ഇന്ന്.
അപ്പൊ മച്ചാമാരെ നമുക്കിതാ അടുത്ത അടുത്ത വാഹ അടിച്ചിട്ടുണ്ട്. ഓ പവർ പവർ power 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 സാധനം.
കേറ്റിക്കും. അടിച്ചാ പരക്കടിയാ ഗൈസ്.
ഗൈസ്. ഓ ഇത് ഒരു മുക്കാ കിലോ മുക്കാ കിലോ സൈസ് വാഹ.
കണ്ണ് കണ്ണ്.
കണ്ണ് അടിച്ച് പിപ്പിലാക്കി കളഞ്ഞു ഗൈസ്. അപ്പൊ ഇതാ മൂന്നാമത്തെ വാഹ അടിച്ചിട്ടുണ്ട്. ഓ
ഇന്ന് പൊന്നും കൂടം പോലത്തെ ദിവസാ.
ഇന്ന് ഇന്നത്തെ ഡേ എന്ന് പറഞ്ഞ ഇന്നത്തെ ആണ് ഡേ.
ഓ
ബൈ തുറക്കടാ, തുറക്കുന്നില്ല ഗൈസ്.
ചക്കര പന്തലിൽ.
അപ്പൊ ഇതാ മൂന്നാമത്തെ, നമുക്ക് ഇന്നത്തെ മൂന്നാമത്തെ വാഹ, മൂന്നാമത്തെ ഇന്നാണ് നമ്മളെ ഡേ. സ്റ്റിക്ക് വാങ്ങിയിട്ടില്ല ഡേ ഇത് ഡേ. ഇതാ സ്റ്റിക്ക് വാങ്ങിയിട്ടില്ല ഡേ ഗൈസ്. അപ്പൊ മച്ചാമാരെ, നമ്മളിന്ന് രാവിലെ വന്നതാണ്. രാവിലെ വന്നിട്ട് സ്റ്റിക്കില് സ്റ്റിക്ക് അത് അവിടെ ഉണ്ട്, പിന്നെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടില്ലേ. ഇതാ നമ്മളെ ഐറ്റംസ് ഞാൻ കാണിച്ചു തരാം. മീൻ അടിച്ച സാധനം എന്ന് പറയുന്നത് ഇതാ ഇവനാണ്. ഇവന്റെ പേര് എന്നോട് ചോദിക്കറ്, ഞാനെല്ലാം പഠിച്ചു വരുന്നില്ലു. അപ്പൊ ഇതിലാ നമുക്ക് മീൻ അടിച്ചേ. അപ്പൊ മീനിനെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് ഫസ്റ്റ് അടിച്ച. ഓ വേണ്ട അല്ലേ, ആ ജഗ ഇത് നമുക്ക് ആദ്യം അടിച്ചേ, ഫസ്റ്റ് കിട്ടിയ. ഓ പൊളി സാധനം. ഇപ്പൊ അടുത്ത ഞാൻ കാണിച്ചു തരാം. എല്ലാത്തിനൊക്കെ പിടിക്കത് ഇത് തന്നെയാ കണ്ടാ. ഇന്ന് വാഹച്ചാകര. അടുത്ത് അടുത്ത് മൂന്നെണ്ണം, മൂന്നാലെ അടിപൊളി വാഹകളി. ഞാൻ അതിനെ വെള്ളം കളയണോ.
കേട്ടാ, സ്റ്റിക്കിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ മീനടിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക, ഫുള്ള് കാണുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക, ഒന്നും നോക്കണ്ട. ഇനി ഇതേപോലത്തെ കിട്ടുന്ന വീഡിയോസായിട്ട് ഇനിയും നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഓക്കെ.